Hi, hello friends, welcome to my channel. ഇന്ന് നോമ്പിന് മുന്നേ ഞാൻ ചെയ്തു വെക്കുന്ന കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ആരോഗ്യത്തോടും സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയുള്ള ഒരു റമദാൻ ആവട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നു. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ഈത്തപ്പഴം നമുക്ക് കുരു കളഞ്ഞിട്ട് അതിനുള്ളിൽ നട്ട്സ് നിറച്ച് കൊടുക്കുക. അപ്പോൾ നട്ട്സ് ഒന്നും കഴിക്കാത്ത കുട്ടികൾ അത് കഴിച്ചോളും നോമ്പ് തുറക്കുമ്പോൾ. ഇത് ഒന്ന് പൊളിച്ചു കൊടുത്തിട്ട് അതിനുള്ളിൽ നിന്ന് കുരു കളയുക. എന്നിട്ട് നട്ട്സ് വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. ഒന്നെങ്കിൽ കാഷ്യൂ നട്ടോ അല്ലെങ്കിൽ ബദാമോ വെച്ചിട്ട് കവർ ചെയ്തെടുക്കുക. ഇത് ചെയ്താൽ കുട്ടികൾക്കും ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതിങ്ങനെ പൊളിച്ചിട്ട് ഉള്ളിൽ കുരു എടുത്ത് മാറ്റുമ്പോൾ നോക്കുക അതിൻ്റെ ഉള്ളിൽ പുഴു ഉണ്ടോ എന്നുള്ളത്. ചില ഡേറ്റ്സിൻ്റെ ഉള്ളിൽ പുഴു ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നട്ട്സ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കാൻ. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തത് ഞാൻ ചെയ്ത് വെക്കുന്നത് പാല് ഐസാക്കി എടുക്കുകയാണ്. ഇത് നമ്മൾ ഷേക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഐസാക്കി വെച്ചാൽ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് തിളപ്പിച്ചിട്ട് നന്നായി തണുപ്പിച്ചെടുത്തതാണ്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഐസായതിന് ശേഷം സിപ്ലോക്ക് കവറിലാക്കിയിട്ട് മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഈ ബോക്സുകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സിപ്ലോക്ക് കവറിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഫുൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെയുള്ള രണ്ട് ബോക്സിലും കൂടെ ഞാൻ ആക്കി വെക്കുന്നുണ്ട്. ഇത് ഐസ് പിടിച്ചതിന് ശേഷം വേറൊരു കവറിലേക്ക് മാറ്റാം. ഇനി വേണമെങ്കിൽ ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ പാല് ഫ്രീസ് ചെയ്തത് നന്നായി ഐസായി കിട്ടിയിട്ടുണ്ട്. ബോക്സിലാക്കി വെച്ചത് ഞാൻ അതുപോലെ തന്നെ വെക്കുകയാണ്, അത് കട്ട് ചെയ്യുന്നൊന്നുമില്ല. ജ്യൂസ് അടിക്കുന്ന നേരത്ത് അതങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാമെന്ന് കരുതി ഇത് സിപ്ലോക്ക് കവറിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീക്കി കൊടുത്താൽ നമുക്കത് തട്ടിയിടാം. നമ്മൾ ഡിമോൾഡ് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ സിപ്ലോക്ക് കവറിലേക്ക് മാറ്റണം. നല്ല ചൂടുള്ള ടൈമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി പോവും. ഇത് വെച്ചിട്ട് ജ്യൂസ് അടിക്കുന്നത് ഞാൻ വരുന്ന വീഡിയോയിൽ കാണിക്കാം.
ഇത് ഫ്രീസറിലേക്ക് മാറ്റുക. ബോക്സിലുള്ളത് അതുപോലെ തന്നെ വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടും വെക്കാം കേട്ടോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊന്നും ഇല്ലാതെയാണ് എടുത്തിരിക്കുന്നത്. വെള്ളമില്ലാതെയാണ് നമ്മൾ അരച്ച് സ്റ്റോർ ചെയ്യുന്നത്. മിക്സിയുടെ ജാറിലേക്ക് വെളുത്തുള്ളിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് അരച്ചെടുക്കുന്നത്. രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു 3 ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് എത്രയും ഇടുന്ന അത്രയും നല്ലതാണ്. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഒരു വർഷം വരെയൊക്കെ ഇത് കേടുകൂടാണ്ടിരിക്കും. ഇതിപ്പോൾ കുറച്ചൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ബാക്കിയുള്ള വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. നമ്മളിതിൽ ഉപ്പിട്ടതല്ല, അപ്പം ഇനി അടുത്ത ബാച്ചിൽ ഉപ്പിടണ്ട. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചാക്കിയിട്ട് അരച്ചെടുക്കുകയാണ്. ഒന്ന് ചതച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയും കൂടെ ഇട്ട് കൊടുക്കുക. വലിയ ഗ്രൈൻഡർ ആണെങ്കിൽ ഒരുമിച്ചിട്ടിട്ട് തന്നെ അരച്ചെടുത്തോളൂ. ഇതപ്പം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഇത് എന്നിട്ട് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കുക. നമ്മൾ വെള്ളം ചേർക്കാണ്ട് അരച്ചതുകൊണ്ട് ഇത് ഐസ് പിടിക്കില്ല. വെള്ളം ചേർത്ത് അരച്ചു കഴിഞ്ഞാൽ ഒരു 3 മാസം ആകുമ്പോഴേക്കും ഇത് കേടുവരും. അടുത്തത് ജിഞ്ചർ പേസ്റ്റാക്കി എടുക്കാം. ഗാർലിക് ചെയ്ത അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതിൽ എന്തായാലും പ്രിസർവേറ്റീവ്സ് ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും ചേർക്കാതെ നല്ല രീതിക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലും 3 ടീസ്പൂണോളം ഉപ്പിട്ടെടുക്കുക. എന്നിട്ട് നന്നായി അരച്ചെടുക്കുക. ഇതിലും വെള്ളം ചേർക്കരുത്. ഇതാ ജിഞ്ചറും ഞാൻ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരുമിച്ച് തന്നെ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. രണ്ടും ഇനി ഫ്രീസറിലേക്ക് മാറ്റാം. നമ്മൾ ഉണ്ടാക്കുന്നതിന് കുറച്ച് മുന്നൊന്നെടുത്ത് പുറത്ത് വെച്ചാൽ മതി. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് കോരിയെടുക്കാൻ പറ്റും. അടുത്തത് ഞാൻ തേങ്ങ ഇതുപോലെ ചിരകിയിട്ട് ഫ്രീസ് ചെയ്ത് വെക്കും. ഇതിപ്പോൾ ഒരു 5-10 എണ്ണമൊക്കെ ചിരകി വെച്ചാൽ നമുക്ക് കുറേ ദിവസം യൂസ് ചെയ്യാൻ പറ്റും. നോമ്പിന് മാത്രമല്ല, അല്ലാത്തപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്ത് വെക്കാറ്. ഇത് നമുക്ക് സാധാരണ ദിവസങ്ങളിൽ തന്നെ നല്ല യൂസ്ഫുള്ളാണ്. ഇതുമാതിരി ബൾക്കായിട്ട് ചെയ്ത് വെച്ചാൽ ഒരു 6-7 മാസം വരെ ഒരു കേടും കൂടാതിരിക്കും. ഒന്ന് കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ടോ കുത്തിയിട്ട് എടുത്താൽ മതി. കൈ തട്ടിക്കരുത്. കൈ തട്ടിക്കഴിഞ്ഞാൽ പുളിച്ചു പോകും. കാരണം നമ്മൾ ചിലപ്പോൾ ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് തിരിച്ച് വയ്ക്കാൻ മറന്നിട്ടുണ്ടെങ്കിലൊക്കെ കൈ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ പുളിച്ചു പോകും. അതില്ലാതിരിക്കാൻ എപ്പോഴും സ്പൂണ് വെച്ചിട്ട് യൂസ് ചെയ്താൽ, ഞാനൊരു വർഷം വരെയൊക്കെ വെച്ചിട്ടുണ്ട് ഇതുമാതിരി ചിരകിയിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോഴൊക്കെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് ഞാൻ ചെയ്യുന്നത് കസ്കസില്ലേ, കറുത്ത കസ്കസ് അതൊന്ന് നന്നായി കുതിർത്തെടുത്തിട്ട് ഐസ് ക്യൂബ് ആക്കിയിട്ട് എടുത്തു വയ്ക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇത് കുതിരാൻ വെക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ഇതിൻ്റെ പാക്കറ്റിൽ സബ്ജാ സീഡ് എന്നാണ് ഇവിടെയൊക്കെ എഴുതിയിട്ടുള്ളത്. നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർന്നതിന് ശേഷം നമുക്കിത് ഐസ് ട്രേയിലാക്കിയിട്ട് ഐസാക്കി എടുക്കാം. ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഓരോ ക്യൂബ്സ് ഇട്ട് കൊടുത്താൽ മതി. തണുപ്പ് ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടാനൊക്കെ നല്ലതാണ്. നാരങ്ങ വെള്ളത്തിൽ, അതുപോലെ ഓറഞ്ച് ജ്യൂസിൽ, എല്ലാ ജ്യൂസിലും നമുക്കിത് ചേർത്ത് കൊടുക്കാം. അതുമാതിരി ഫലൂദ ഉണ്ടാക്കുമ്പോൾ 10 മിനിറ്റിൽ തന്നെ ഇത് കുതിർന്നു പൊങ്ങി വരും. ഇതപ്പോൾ നന്നായി സോക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഐസ് ട്രേയിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ നമ്മൾ ചൈന ഗ്രാസ് പൊടിച്ച് വെക്കുക, അതൊക്കെ നേരത്തെ തന്നെ ചെയ്ത് വെച്ചാൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ പൊടിക്കാണ്ട് കുതിർത്തുമ്പോൾ കുറച്ച് സമയമെടുക്കും. പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുതിർത്തെടുക്കാൻ പറ്റും. ഞാൻ ഇതിനു മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോയിൽ അങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അതുപോലെ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. തേങ്ങ നമ്മൾ ഒരുപാട് ഉപയോഗിച്ച് കറി വെക്കുന്ന ആൾക്കാരാണെങ്കിൽ തേങ്ങ നല്ല പോലെ മഷി പോലെ അരച്ചിട്ട് ഇതുപോലെ ക്യൂബ്സ് ആക്കിയിട്ട് വെച്ചിട്ട് സിബ്ലോ കവറിൽ വെച്ചാൽ കറി ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് ഓരോ ക്യൂബല്ല, നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം എന്നുള്ളത് വെച്ചാൽ അതിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുക. ആ സമയത്ത് തേങ്ങ ചിരകാനോ അരയ്ക്കാനോ ഒന്നും നിൽക്കണ്ട. ഞാനങ്ങനെ ഒരുപാട് തേങ്ങ ചേർത്തിട്ടുള്ള കറികൾ നോമ്പിനുണ്ടാക്കാറില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്ത് വെക്കാത്തത്. തേങ്ങ ഉപയോഗിച്ച് കറി വെക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതപ്പോൾ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് ഐസാക്കി എടുക്കാം. കുറച്ച് നമുക്ക് ഇതുപോലെ ഐസാക്കാതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഇട്ട് വയ്ക്കാം. ഒരു കുപ്പിയിലിങ്ങനെ ഇട്ട് വയ്ക്കാം. ഇത് പിന്നെ അധിക ദിവസമൊന്നും ഇരിക്കില്ല ഇങ്ങനെ ചെയ്ത് വെച്ചാൽ. വേഗം ഒരു 2-3 ദിവസത്തിനൊക്കെ നമുക്ക് ഇങ്ങനെ കുതിർത്ത് വെക്കാൻ പറ്റുള്ളൂ. ഐസാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഉപയോഗിക്കാം. മെയിനായിട്ട് ലെമൺ ജ്യൂസിൽ, സ്ട്രോബെറി ജ്യൂസിൽ ഒക്കെ ഇത് ചേർത്ത് കൊടുക്കാം. ഇതാ കസ്കസ് നന്നായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഒരു 4 മണിക്കൂറോളം എടുത്തിട്ടുണ്ട് ഇതൊന്ന് സെറ്റാവാൻ. ഇത് ഞാൻ കുറച്ച് വേറൊരു ട്രേയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് തട്ടിയിട്ടതാണ്. ഞാനിതൊരു ബോക്സിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും കേട്ടോ. അതായത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ കിട്ടും. നമുക്ക് മൂടി വെച്ചിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുക. ആവശ്യാനുസരണം ഓരോ ക്യൂബ്സ് എടുത്തിട്ടിട്ട് ജ്യൂസ് അടിച്ചതിന് ശേഷം അതിലിട്ട് കൊടുക്കുക. എനിക്കിത് പേഴ്സണലി ഒരുപാട് ഇഷ്ടമാണ് ഈ കസ്കസ് ഇട്ടിട്ടുള്ള ജ്യൂസുകളൊക്കെ.
ഞാൻ എല്ലാ നോമ്പിനും ഇങ്ങനെ ചെയ്ത് വയ്ക്കാറുണ്ട്. അടുത്തത് ഇനി ഞാൻ ഗരം മസാല വറുത്ത് വയ്ക്കുകയാണ്. ഇത് ഞാൻ നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കില്ലേ ഗരം മസാല മുഴുവനോടുള്ളത്, അതൊരു പാക്കറ്റ് മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. ഇതൊന്നും വെവ്വേറായിട്ട് എടുത്തിട്ടുള്ളതല്ല, അളവും കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. ആ ഒരു പാക്കറ്റ് മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. നന്നായി വറുത്തിട്ട് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇതാ ഗരം മസാല ഞാൻ വറുത്തിട്ട് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ കരിഞ്ഞു പോകും. അപ്പോൾ അത് വറുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്കിത് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. ഫുള്ള് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു എയർ ടൈറ്റായിട്ട് മൂടി വെച്ചിട്ട് ആവശ്യാനുസരണം ഉപയോഗിക്കാം. അടുത്തത് നമുക്കിനി ക്യാപ്സിക്കം എങ്ങനെയാണ് സ്റ്റോർ ചെയ്തേക്കണേന്ന് നോക്കാം. ഇത് കുറച്ച് ദിവസം വയ്ക്കുമ്പോഴത്തേനും തന്നെ കേടുവരികയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ദിവസം ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കുക. ഇത് നന്നായിട്ട് കഴുകി തുടച്ചെടുക്കുക. ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇതേ രീതിയിൽ തന്നെ റെഡും യെല്ലോ ഓറഞ്ചും എല്ലാതും സൂക്ഷിച്ച് വെക്കാം നമുക്ക്. ഈ ഒരു പാർട്ട് നീക്കം ചെയ്യുക. ഇതിൻ്റെ ഷേപ്പൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. മാതിരി ഇതിനുള്ള കുരും കളയുക. ഈ ഒരു രീതിയിലാണ് ഞാൻ മുറിക്കുന്നത്. ഏത് രീതിയിൽ വേണമെങ്കിലും മുറിക്കാം കേട്ടോ. ഇതാ ഫുള്ള് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ട്രേ എടുത്തിട്ട് ഇത് ഇതിലേക്ക് പരത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ആദ്യം ഫ്രീസ് ചെയ്തെടുക്കാം. അതിനുശേഷം സിപ്ലോക്ക് കവറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. ഇതാ ക്യാപ്സിക്കം ഫ്രീസായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സിപ്ലോക്ക് കവറിലാക്കിയിട്ട് മാറ്റി വെക്കാം. ഇതേ രീതിയിൽ തന്നെ ക്യാരറ്റും ചെയ്തെടുക്കാം കേട്ടോ. ക്യാരറ്റ്, ക്യാബേജ് ചെയ്തെടുക്കുമ്പോൾ ഫ്രീസ് ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായി സ്ലൈസ് ആക്കിയിട്ട് ചെയ്തെടുക്കാം. ഞാനിത് കാണിച്ചു തരാം. നമ്മളിതിങ്ങനെ ഒരുമിച്ച് ഇട്ടിട്ട് ചെയ്താൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. ഈ രീതിയിൽ ഫ്രീസ് ചെയ്തെടുത്താൽ പരസ്പരം ഒട്ടിപ്പിടിക്കാതെ നമുക്ക് എടുക്കാൻ പറ്റും.
കൂട്ടുണ്ടാക്കുമ്പോൾ കുറേശ്ശെ എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ കാബേജ് ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ട് സിപ്ലോക്ക് കവറിലാക്കിയിട്ട് ഫ്രീസ് ചെയ്തെടുക്കുക. ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടും വെക്കാം, ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടും വെക്കാം. ഞാൻ കാബേജ് മാത്രമേ ചെയ്യുന്നുള്ളൂ, ക്യാരറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ക്യാരറ്റ് വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ സവാളയും തക്കാളിയും ഒക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. അടുത്തത് ഞാൻ ചെയ്യുന്നത് മാങ്ങ കുറച്ച് പൾപ്പാക്കിയിട്ട് ഫ്രീസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തൊലി ചെത്തിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കണം. സ്ട്രോബെറിയും ഈ രീതിയിൽ തന്നെ നമുക്ക് അരച്ചിട്ട് ചെയ്ത് വെക്കാൻ പറ്റും. നല്ല തണുത്ത വെള്ളത്തിൽ 2-3 ക്യൂബ് മാങ്ങ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിതിന് മുന്നേ ലെമൺ പ്രീമിക്സ് പൗഡർ ഉണ്ടാക്കുന്നത് വീഡിയോ ഇട്ടിട്ടുണ്ട്. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ടാങ്കിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ചെറിയ പീസസ് ആക്കിയിട്ട് മുറിച്ചിട്ട് കൊടുത്താൽ അരയാൻ എളുപ്പമായിരിക്കും. ഇത് മാങ്ങ സീസൺ ആകുമ്പോഴൊക്കെ ഇതുപോലെ ചെയ്ത് വെച്ചാൽ ഒരുപാട് നാൾ കേടുകൂടാണ്ടിരിക്കും. ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ബോട്ടിലാക്കിയിട്ടും സൂക്ഷിച്ച് വെക്കാം. ഇതാ ഞാൻ മാങ്ങ ഫുള്ള് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി അടിച്ചെടുക്കാം. ഞാൻ ഫുള്ളും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികം ഒഴിച്ചു കൊടുക്കണ്ട. ഇതൊന്ന് ഐസായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചു കൊടുക്കുക. ഇതാ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ട്രേയിലേക്ക് ആക്കി കൊടുക്കുക. അതിന് മുമ്പൊന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിൽ കാണിച്ചിട്ടുള്ള എല്ലാ ടിപ്പുകളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു മുന്നേ ഞാൻ കാണിച്ചിട്ടുള്ളതിലുള്ള ടിപ്സുകളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൽ വേറെ തരം ടിപ്പുകളാണ് കാണിച്ചിരിക്കുന്നത്. 2 പാർട്ടായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. എൻ്റെ ചാനലിൽ കയറി കഴിഞ്ഞാൽ കിട്ടും. ഇത് വെച്ചിട്ട് ജ്യൂസ് എങ്ങനെ റെഡിയാക്കുന്നതെന്നുള്ളത് ഞാൻ ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം.
ഇതിപ്പോൾ നോമ്പിന് മാത്രമല്ല കേട്ടോ, നോമ്പില്ലാത്തപ്പോഴും നമുക്ക് ഇതൊക്കെ ചെയ്ത് വെക്കാം. ഇതിന് ഞാൻ സെറ്റായതിന് ശേഷം കാണിക്കാം. അതാ നല്ല രീതിയിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇതൊന്ന് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താലാണ്ട് എടുക്കാൻ പറ്റും. സിലിക്കോണിൻ്റെ മോൾഡൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ഇതാക്കി കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെ സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെക്കാം. മാംഗോ സീസണൊക്കെ ആകുമ്പോഴേ ഇതുപോലെ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഒരു വർഷം വരെയൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാം. ഓരോ ക്യൂബ് അല്ലെങ്കിൽ 2 ക്യൂബൊക്കെ എടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. പുഡിങ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം അങ്ങനെ ആക്കി വെച്ചാൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.